പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ട്രെൻഡിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു നോവൽ, അത് പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ നോവൽ തീർച്ചയായും മലയാള സാഹിത്യത്തിലെ ഒരു ക്ലാസിക്കായി മാറും എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. നോവൽ allohalan, ambikasuthan mangad. പ്രശസ്ത കഥാകൃത്തും നോവലിസ്റ്റുമായ അംബികാസുതൻ മാങ്ങാടിന്റെ ഏറ്റവും പുതിയ പുസ്തകം allohalan. അദ്ദേഹം മലയാളിക്കേറെ പ്രിയപ്പെട്ട എഴുത്തുകാരനാണ്. തെയ്യം കഥകളുടെയും എൻഡോസൾഫാൻ ദുരിതബാധിതരുടെയും ഒക്കെ ചിത്രങ്ങൾ, വേദനിക്കുന്ന മുഖങ്ങൾ, അറിയപ്പെടാത്ത കഥകളൊക്കെ നമുക്ക് സമ്മാനിച്ച ambikasuthan മാങ്ങാടിന്റെ ഏറ്റവും പുതിയ പുസ്തകം allohalan തീർച്ചയായും തെയ്യം കഥാപാത്രം അടിസ്ഥാനമാക്കി എഴുതപ്പെട്ട നോവലാണ്. തെയ്യം കഥകളും തെയ്യം കഥാപാത്രങ്ങളും തെയ്യം വാക്കുകളുമൊക്കെ മലയാള സാഹിത്യത്തിന് അത്ര കണ്ട് പരിചയമില്ല. ഒന്നോ രണ്ടോ എഴുത്തുകാർ മാത്രമാണ് തെയ്യം ബേസ്ഡ് ആയിട്ടുള്ള കഥകളും നോവലുകളും ഒക്കെ എഴുതിയിട്ടുള്ളത്. ഈ കാസർഗോഡ് മുതൽ മലബാറിന്റെ ചരിത്രമൊക്കെ വളരെ ശ്രദ്ധയോടെ പറയുന്ന, ഒരുപക്ഷെ അടിച്ചമർത്തപ്പെടുന്നവരുടെ വികാരങ്ങൾ വളരെയധികം ആവിഷ്കരിക്കുന്ന ചൊൽപ്പദങ്ങൾ ഉണ്ട് തെയ്യം തുള്ളലിലും അതിന്റെ അനുഷ്ഠാനങ്ങളിലുമൊക്കെ. അതിൽ നിന്ന് അദ്ദേഹം കണ്ടെടുത്ത കഥാപാത്രമാണ് allohalan. allohalan തെയ്യം കഥകളിലൂടെ നമുക്ക് കിട്ടിയ ഒരു കഥാപാത്രം. ഒരു രാജാവ്, കോലത്തിരിയുടെ സാമന്ത രാജാവായ allohalan, അദ്ദേഹത്തിന്റെ ജീവിതകഥ തീർച്ചയായും ഒരു സംസ്കാരത്തിന്റെ കഥ കൂടിയാണ് പറയുന്നത്. തീർച്ചയായും മലയാളി വായിക്കേണ്ട, മലയാളത്തിന്റെ ക്ലാസിക്കായി മാറാവുന്ന, മലയാളത്തിലെ നോവലിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രമല്ല, ചരിത്രത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, ചരിത്ര അന്വേഷകർക്ക് ഒരു മുതൽക്കൂട്ടായി മാറാൻ പോകുന്ന പുസ്തകമാണ് allohalan. കോലത്തിരി രാജാവിന്റെ സാമന്ത രാജാവായ allohalan അള്ളടമെന്ന മുക്കാതം, അള്ളടമെന്ന രാജ്യം ഭരിക്കുന്ന രാജാവാണ്, സാമന്ത രാജാവാണ്. അദ്ദേഹത്തിന്റെ രാജ്യം വളരെ മനോഹരമായ രാജ്യം. അദ്ദേഹത്തിന്റെ ഭരണം അതിവിപുലം. മഹാബലിയുടെ കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തെ തകർക്കാൻ വേണ്ടി തീർച്ചയായും മഹാബലിയുടെ കാലത്തിലെന്ന പോലെ തന്നെ എത്തുന്ന ചതിയന്മാരായ ആളുകൾ. ഒടുവിൽ allohalan എന്ന മഹാബലിക്ക് തുല്യനായ നീതി മാത്രം കാണുന്ന ഒരു സാമന്ത രാജാവിന്റെ അധപതനം.
നമ്മുടെ ഈ അലോഹലനെ ambikasuthan mangad കണ്ടെത്തുന്നത് തെയ്യം ചൊൽപ്പദങ്ങളിലൂടെയാണ്. തെയ്യം കഥകളിലും കഥകളിലും കഥ അതിന്റെ ചൊൽപ്പദങ്ങളിലുമൊക്കെ അദ്ദേഹം കേട്ടിട്ടുള്ള കഥാപാത്രങ്ങളെ അദ്ദേഹം എപ്പോഴും മലയാളിക്ക് മുമ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ കാലത്തിന്റെ രേഖകളിൽ രേഖപ്പെടുത്താതെ പോയ ഒരു കഥാപാത്രമാണ് allohalan. തീർച്ചയായും അങ്ങനെയുള്ള പല കഥാപാത്രങ്ങളും കാലത്തിന്റെ ചരിത്ര രേഖകളിൽ രേഖപ്പെടുത്താതിരിക്കാനുള്ള കാരണം അവരുടെ ജാതി തന്നെയാണ്. ജാതി വ്യവസ്ഥയെ വളരെ പച്ചയായി ആവിഷ്കരിക്കുന്ന പുസ്തകമാണിത്. കാരണം allohalan ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു സാമന്ത രാജാവാണ്. അദ്ദേഹത്തിന്റെ രാജഭരണത്തിൽ അദ്ദേഹം എല്ലാ പ്രജകളെയും ഉൾക്കൊള്ളിക്കുന്നുണ്ട്. പുലയനും പറയനും ഒക്കെ അവിടെ ചേർന്ന് ഭരിക്കുന്നുണ്ട്. അദ്ദേഹം മുസ്ലിങ്ങൾക്കും ബുദ്ധമത ആളുകൾക്കുമൊക്കെ സ്ഥാനം നൽകുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു കാലഘട്ടത്തെ വളരെ ഭംഗിയായി ബാലകൃഷ്ണ ambikasuthan mangad അവതരിപ്പിച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നു allohalan എന്ന കാല അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അവിടെ നടക്കുന്ന ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, പ്രത്യേകിച്ച് തെയ്യം കഥാപാത്രങ്ങളെ ഒക്കെ ഈ നോവലിലൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. മലയാളിക്ക് ഒട്ടും പരിചിതമല്ലാത്ത തെയ്യം കഥാപാത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. തെയ്യം കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ തെയ്യങ്ങൾ തെയ്യമായി തെയ്യമായി അവതരിക്കുന്നവരൊക്കെ താന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ്. അവരൊക്കെ ആരാലോ ചതിക്കപ്പെട്ട് മരിക്കപ്പെട്ടവരാണ്. അവരൊക്കെ അനീതിക്കെതിരെ പോരാടിയ ആളുകളാണ്. അങ്ങനെ അനീതിക്കെതിരെ പോരാടി, ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി മരണമടഞ്ഞ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളുടെ ഒരു പുനർജനിയാണ് തെയ്യങ്ങൾ. ആ തെയ്യങ്ങളെ ആരാധിക്കാൻ താഴ്ന്ന ജാതിക്കാരും ഉയർന്ന ജാതിക്കാരും തയ്യാറാവുന്നുണ്ട്, ഇപ്പോഴും തയ്യാറാവുന്നുണ്ട്. അങ്ങനെ രക്തസാക്ഷികളായി മാറിയ ആ പഴയ കഥാപാത്രങ്ങളെ, തെയ്യങ്ങളെ അവതരിപ്പിക്കാൻ നമ്മുടെ നാട് കാണിച്ച ആ മനസ്സിനെ, അതിന്റെ ഉള്ളിലെ കഥകളെ ആഖ്യാനി വ്യാഖ്യാനിക്കുകയാണ് ambikasuthan mangad ചെയ്യുന്നത്. allohalan അദ്ദേഹത്തിന്റെ ജീവിതത്തിലും അദ്ദേഹത്തിന്റെ രാജ്യത്തും എല്ലാ ജനങ്ങളെയും ഒന്നിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ഈ നോവൽ തുടങ്ങുന്നത് അങ്ങനെ തന്നെയാണ്. ചിമ്പുളു എന്ന് പറയുന്ന താഴ്ന്ന ജാതിക്കാരി പെണ്ണിനെ കണ്ടെത്തുന്നതും അവളെ അവളുടെ മെയ്ക്കരുത്ത് കാണുന്നതും അവർ അവളെ പരിശീലിപ്പിക്കുന്നതും അങ്ങനെ അവർക്ക് പഠിക്കാനും ആയുധ കല കലയ്ക്കുമുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നിടത്താണ് നോവൽ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ നോവലിൽ, അംബികാസുതൻ മാങ്ങാടിന്റെ allohalan എന്ന ഈ നോവലിൽ ഞാൻ പറഞ്ഞുവല്ലോ, തെയ്യം കഥാപാത്രങ്ങൾ, നമുക്ക് പരിചയമില്ലാത്ത തെയ്യം കഥാപാത്രങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത് എന്ന് വളരെ ഒഴുക്കോടുകൂടി അവതരിപ്പിക്കുന്നുണ്ട്. അതുപോലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും, ഓരോ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും അദ്ദേഹം അവതരിപ്പിക്കുമ്പോൾ അതിന്റെ എല്ലാ ഭാവങ്ങളെയും, അതിന്റെ ഏറ്റവും ചെറിയ കാര്യങ്ങളെ പോലും, അതിന്റെ അനുഷ്ഠാനങ്ങളിൽ എങ്ങനെയാണ് തുടങ്ങുന്നത്, എന്തൊക്കെയാണ് നടക്കുന്നത്, എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത്, ആരെല്ലാമാണ് പങ്കെടുക്കുന്നത്, അങ്ങനെ വ്യക്തമായ ഒരു ധാരണ അദ്ദേഹം നമുക്ക് നൽകുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാവും വളരെ നല്ലൊരു ഹോംവർക്ക് നടത്തിയിട്ടാണ് ambikasuthan mangad ഈ പുസ്തകം ഉണ്ടാക്കിയിട്ടുള്ളത്.
സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ക്ലാസിക്കായി മാറേണ്ട പുസ്തകമാണ്. പുനർവായനയും കാലികമായ വായനയും ആവശ്യപ്പെടുന്ന പുസ്തകമാണ്. കാരണം ജാതി മത വ്യവസ്ഥിതികൾ അന്നും ഇന്നും എന്നും തുടർന്നുകൊണ്ടേയിരിക്കും, പല രൂപത്തിൽ പല ഭാവത്തിലെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പുസ്തകമാണ്. അവിടെയൊക്കെ അടിച്ചമർത്തപ്പെടുന്നത്, അവിടെയൊക്കെ മാറ്റി നിർത്തപ്പെടുന്നത്, അവിടെയൊക്കെ പാർശ്വവൽക്കരി വൽക്കരിക്കപ്പെടുന്നത് അരികെ ചേർന്ന് പോകുന്ന ഈ താഴ്ന്ന ജാതിക്കാരാണ്. അവിടെയൊക്കെ തെയ്യങ്ങൾ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായ വേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള തെയ്യങ്ങളുടെ, അങ്ങനെയുള്ള ആ ആരാധനമൂർത്തികളുടെ കഥയാണിത്. തീർച്ചയായിട്ടും ഇവിടെയും allohalan എന്ന രാജാവിനെ ചതിക്കാൻ സത്യവ്രതൻ എന്ന ആൾ വരുന്നു. എവിടെയും ഉണ്ടാവുമല്ലോ ചതിയുടെയും ഒക്കെ ഒരു രാഷ്ട്രീയം. അങ്ങനെ allohalan കൊല്ലപ്പെടുകയാണ്, അദ്ദേഹം പുനർജനിക്കുകയാണ് തെയ്യമായിട്ട്. അപ്പോ ഈ നമ്മുടെ ഇടയിൽ അവതരിപ്പിക്കപ്പെടുന്ന, മലബാറിൽ അവതരിപ്പിക്കപ്പെടുന്ന മണാളനും മണാളത്തിയും എന്ന തെയ്യം, അതിന് മണാളൻ അലോഹലനാണെന്ന് വ്യാഖ്യാനിച്ചെടുക്കാൻ ambikasuthan mangad ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇനിയും പഠനങ്ങൾ ആവശ്യമുള്ള, ഇനിയും ചരിത്ര അന്വേഷകർ പോകേണ്ട വഴികളാണ് തെയ്യം കഥാപാത്രങ്ങൾ. അവർ അന്നേ നശിച്ചു പോയ, അന്നേ തകർന്നു പോയ, അന്നേ മരണപ്പെട്ടു പോയ രക്തസാക്ഷികളാണ്, സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്. വെറും ദൈവങ്ങളായി മാത്രം, അല്ലെങ്കിൽ പാവങ്ങളുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി വരുന്ന ആളുകളായി മാത്രം, അല്ലെങ്കിൽ ഉയർന്ന ജാതിക്കാരുടെ കുറ്റബോധത്തെ തണുപ്പിക്കാനുള്ള, ഭാവി പറയാനുള്ള ദൈവങ്ങളായി മാത്രം കരുതാൻ സാധിക്കാത്ത വിധം ഭാരതത്തിന്റെ, കേരളത്തിന്റെ ചരിത്രരേഖകളിൽ തീർച്ചയായും രേഖപ്പെടുത്തേണ്ട ആളുകളാണ് ഓരോ തെയ്യങ്ങളും, ഓരോ തെയ്യം കഥാപാത്രങ്ങളും. allohalan എന്ന ഈ കഥാപാത്രവും അതിന്റെ കലാ കഥാസാഹചര്യവും നമ്മളോട് പറയുന്നത് അങ്ങനെയാണ്. ഈ കാലഘട്ടത്തെ ചേർത്ത് വായിക്കേണ്ട പുസ്തകം തന്നെയാണ് allohalan. അതുകൊണ്ട് ambikasuthan മാങ്ങാടിനെ ഒരു രചയിതാവ് എന്നതിനപ്പുറം ഒരു ഒരു പ്രവാചകൻ എന്ന വ്യാഖ്യാനിക്കാനാണ്, എന്നെ വിളിക്കാനാണ് എനിക്കിഷ്ടം. ambikasuthan mangad വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അലോഹലനെ കണ്ടെത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ നോവലുകൾ, അദ്ദേഹം കുറച്ച് നോവലുകൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. ആ നോവലുകൾക്കിടയിൽ അദ്ദേഹം ഇതെഴുതാൻ വൈകിപ്പോയി. അതിന് കാരണം അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് എൻമകജെ എന്ന് പറയുന്ന നോവൽ എഴുതിയിരുന്നല്ലോ അദ്ദേഹം, എൻഡോസൾഫാൻ ദുരിത ബാധിതരായ കുട്ടികളെ കുറിച്ചുള്ള നോവല്. അതിന്റെ അതിൽ പല കുട്ടികളും അദ്ദേഹത്തെ വേദനിപ്പിച്ചിട്ടുണ്ട്, അവരുടെ മരണം അദ്ദേഹത്തെ തളർത്തിയിട്ടുണ്ട്. ആ കുറ്റബോധത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ സങ്കടത്തിൽ നിന്നും അദ്ദേഹം ഇനിയൊരു നോവൽ എഴുതുന്നില്ല എന്ന് ചിന്തിക്കുകയായിരുന്നു. ഒടുവിൽ അദ്ദേഹം തീരുമാനിക്കുകയാണ്, അലോഹലനെ അങ്ങനെ വിടാനാവില്ല. allohalan എന്ന കഥാപാത്രത്തിനെയും ആ കഥാതന്തുവിനെയും ആ കാലഘട്ടത്തിന് ചേരുന്ന രീതിയിൽ അവതരിപ്പിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തെ, ഒരു എൻവയോൺമെന്റിനെ, അവിടുത്തെ പാരമ്പര്യ രീതികളെ, അവിടുത്തെ ഭാഷയെ ഒക്കെ മലയാളിക്ക് സമ്മാനിക്കുന്നതിൽ ambikasuthan mangad വിജയിച്ചിരിക്കുന്നു. തീർച്ചയായും മലയാളിയുടെ സാഹിത്യ ലോകത്ത്, മലയാളിയുടെ നോവൽ സാഹിത്യത്തിന് ഒരു മുതൽക്കൂട്ടാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിന്റെ വായന തീർച്ചയായും എത്തിക്കുന്നത് നമുക്ക് പുനർവായനയിലേക്കും കാലികമായ വായനയിലേക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കാലത്തിൽ രേഖപ്പെടുത്താൻ പോകുന്ന ഒരു പുസ്തകമായി അലോഹലനെ ഞാൻ വിചാരിക്കുന്നത്. തീർച്ചയായും എന്റെ വിചാരം ശരിയാവുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. allohalan എന്ന ഈ പുസ്തകം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഡി സി ബുക്സ് ആണ്. മുന്നൂറ്റി എൺപത് പേജോളം വലിപ്പം, നാനൂറ്റി അൻപത് രൂപ വില. തീർച്ചയായും മലയാള സാഹിത്യ ലോകത്തിന് മുതൽക്കൂട്ടാവുന്ന ഈ പുസ്തകം മിത്തുകളെ നമ്മൾ പരിഗണിക്കാതിരിക്കരുത് എന്ന് ബോധ്യപ്പെടുത്തുന്ന പുസ്തകമാണ്. ambikasuthan mangad അവകാശപ്പെടുന്നത് പോലെ മിത്തുകൾ ഭാവനയുടെ ചീട്ടുകൊട്ടാരങ്ങളാണെന്ന് തള്ളിക്കളയാൻ വരട്ടെ. കെട്ടുകഥകളുടെ വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ മിത്തുകളിലെല്ലാം ചരിത്രത്തിന്റെ അനർഘ നിമിഷങ്ങളുണ്ട്. മിത്തുകൾ എന്നും പുഷ്പിച്ചു നിൽക്കുന്നത് ചരിത്രത്തിന്റെ വേരുകൾ കൊണ്ടാണ്. അതിനെ പരിഗണിക്കുകയും അതിലെ കഥാപാത്രങ്ങളുടെ സത്യസന്ധതയെ, അതിന്റെ കഥാപാത്രങ്ങളുടെ കാലിക പ്രാധാന്യത്തെ ചൂണ്ടിക്കാണിക്കാനും നമുക്ക് സാധിക്കണം. കഥകളും കവിതകളും ലേഖനങ്ങളും ഉണ്ടാവട്ടെ. ചരി അതിനൊക്കെ അപ്പുറത്ത് ചരിത്രത്തിന്റെ രേഖകളിൽ അവർ യാഥാർത്ഥ്യങ്ങളായി നിലകൊള്ളുവാനുള്ള തെളിവുകൾ ഉണ്ടാവട്ടെ. ചരിത്ര അന്വേഷകർ ഇതിന് പുറകെ സഞ്ചരിക്കട്ടെ. വായനക്കാർ ഇതിന്റെ ഫാന്റസി ലോകവും ഇതിന്റെ നോവൽ ഭാവവും കണ്ടെത്താൻ ശ്രമിക്കട്ടെ. തീർച്ചയായും മികച്ച വായന അവകാശപ്പെടാൻ സാധിക്കുന്ന പുസ്തകമാണ് അംബികാസുതൻ മാങ്ങാടിന്റെ allohalan. തീർച്ചയായും വായിക്കുക. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി, പുസ്തക ലോകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം. അതുവരേക്കും ഏവർക്കും മികച്ച വായന വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.